ഇന്നൊരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ കേട്ടോ ഞാനിടുന്നേ. നല്ല പോത്തിൻ്റെ പതപ്പ. ഡേ സാധനം ഇത് ഐറ്റം ഇതാണ്, നോക്കിയോ. ഇതിനിപ്പോൾ നമ്മൾ ചിലർ പതിരെന്ന് പറയും, പതപ്പാന്ന് പറയും. ഇതിനെ നല്ല കുരുമുളകൊക്കെ ഇട്ട് അങ്ങോട്ട് വരട്ടി അടിച്ച് കഴിഞ്ഞാൽ കിടുക്ക സാധനമാണ്. ചെറിയ ടെൻ എം എൽ ഒക്കെ അടിക്കുന്നവർക്കാണെങ്കിൽ അടിപൊളി സാധനമാണ്, സൂപ്പർ. ഏതായാലും അതിൻ്റെ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് ഇവനെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി സെറ്റപ്പ് ആക്കി എടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇവനെ നല്ല സെറ്റപ്പ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ഫ്രഷ് പതപ്പയാണ് കേട്ടോ. നമുക്കിതിനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ നന്നായിട്ട് ഞുറുക്കി എടുത്തിട്ടുണ്ടേ. ഒരു ഈ ഈ വലിപ്പമുള്ള പീസായിട്ട് നമുക്ക് നല്ല ചെറിയ പീസുകളായിട്ട് തന്നെ ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി നമുക്കൊരു അഞ്ചാറ് വട്ടം നന്നായിട്ട് കഴുകി എടുത്തിട്ട് സെറ്റാക്കാം. അപ്പം നമുക്കിനി പതപ്പയെ നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്ത് കുക്ക് ചെയ്യുന്ന മുമ്പ് നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്യാം. കുറച്ച് പൊടികളൊക്കെ ഇട്ട് നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാവേ. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാവേ. എല്ലാം കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുള്ളൂ. മല്ലിപ്പൊടി നമ്മളിപ്പോൾ ഇടുകയില്ല കേട്ടോ. കുറച്ച് ഗരം മസാല. മല്ലിപ്പൊടി നമ്മൾ സവോളയൊക്കെ വഴറ്റി അന്നേരം മൂപ്പിച്ചിട്ടേ എടുത്തുള്ളൂ. ഇനി ഒരു പച്ചച്ചുവ കഴിക്കും. കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം കേട്ടോ എല്ലാവരും. അതിനോട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. ഇപ്പം കുറച്ചിട്ട് കൊടുക്കുക. വേകുമ്പോൾ ഉപ്പൊന്ന് പിടിക്കാനായിട്ട് ഉപ്പും ഈ മസാലകളൊക്കെ നമ്മൾ എരിവും ഉപ്പും മസാലയൊക്കെ അതിന് പിടിക്കാൻ വേണ്ടി മാത്രം കുറച്ചിടുന്നുള്ളൂ. ബാക്കി നമ്മൾ പിന്നെ ആഡ് ചെയ്യും. ഇനി നമുക്കിതൊന്ന് യോജിപ്പിക്കാം. ഇപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പതപ്പയ്ക്കകത്തോട്ട് കുറച്ച് ചെറുതായിട്ടെരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിട്ട് ഞാൻ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞേക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ പതപ്പ നമ്മൾ മാരിനേറ്റ് വെച്ചിട്ട് ഒരു മണിക്കൂറോളമായി. ഇനി നമുക്കതിനെ കുക്കറിലേക്ക് മാറ്റി വിസിലടിപ്പിച്ചെടുക്കാം. ഒരു അഞ്ചോ ആറോ വിസിലടിപ്പിക്കണം, നല്ലപോലെ വേകണം. ഓക്കെ, നമ്മൾ കുക്കറിലേക്ക് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണ്ട, ഒട്ടും വെള്ളം ഒഴിക്കരുതേ. കാരണം ഇതിനകത്ത് നല്ലപോലെ വെള്ളം ഇറങ്ങും വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മളിത് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ചാറ് വിസിലടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാവേ, നല്ലപോലെ വേകട്ടെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അവസ്ഥ ഞാൻ നോക്കാവേ. ഒരു അഞ്ച് വിസിലടിച്ചിട്ട് ഞാൻ റെസ്റ്റിന് വെച്ചിട്ട് പോയതാണ്. വിസിലൊക്കെ പോയി നല്ല സെറ്റപ്പായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ആ ഇതാണ് കണ്ടീഷൻ. നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലടിച്ചിട്ട് ഞാൻ ലോ ഫ്ലെയിം ഇട്ടിട്ട് ഒരു അഞ്ച് വിസിലടിപ്പിച്ചാണ് നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. ഇതിനെ നമുക്കൊന്ന് അടിപൊളിയായിട്ട് ഒലത്തിയെടുക്കാം കേട്ടോ, ഫ്രൈ ആക്കി എടുക്കാം. അതിനുവേണ്ടി നമ്മൾ നോൺ സ്റ്റിക്ക് തവ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ആ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ്, നല്ല സ്ലൈസ് ആയിട്ട് അരിഞ്ഞിരിക്കുന്ന സവോളയാണ്, അതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് നന്നായിട്ട് അതും കൂടെ പച്ചമുളകും സവോളയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാവേ. ഇപ്പം നമ്മുടെ സവോളയെല്ലാം നല്ല മൊരിഞ്ഞ് നല്ല ബ്രൗണിഷ് ആയിട്ട് വന്നിട്ടുണ്ട്, വഴന്ന് നല്ല കേട്ടോ, സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ട പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചിടുന്നുണ്ടേ. നമ്മൾ ആദ്യം മല്ലിപ്പൊടി ഒട്ടും ചേർത്തിട്ടില്ല ഇറച്ചി വേവിക്കാൻ നേരം. കാര്യം മല്ലിപ്പൊടി മൂപ്പിച്ചിടുന്നുണ്ട്, നമ്മൾ ഒത്തിരി ചേർത്തിട്ടില്ല. കുറച്ച് മല്ലിപ്പൊടി, ഇനി ഗരം മസാല, ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാവേ. മുളക് പൊടി ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒരു എരിവൊക്കെ വേണമല്ലോ എല്ലാത്തിനും, എല്ലാവരും ആവശ്യത്തിനുള്ള എരിവ് ഇടുക. ഇനി നമുക്ക് കുറച്ച് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ആയിരിക്കും കുറച്ച് മുമ്പിൽ നിൽക്കേണ്ടത്. നല്ല എരിയണം, അടിപൊളിയായിരിക്കണം. പണ്ട് ചെറുപ്പകാലത്തൊക്കെ ചുമയൊക്കെ വരുമ്പോൾ പതപ്പ നല്ല കുരുമുളക് ഇട്ട് ഫ്രൈ ചെയ്തിരുവായിരുന്നേ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. നമുക്കിവനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. ഇനി നമുക്കിതിനെ നമ്മുടെ ഈ ഉള്ളിയായിട്ട് മിക്സ് ചെയ്യാവേ. ഈ നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇപ്പം നമ്മുടെ മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് മൂത്തതിൻ്റെ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പതപ്പ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പതപ്പ നമുക്ക് നമ്മുടെ മസാലയായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അവസാനം ടേസ്റ്റിൽ കുരുമുളക് പൊടിയൊക്കെ വേണമെന്നുണ്ടോ എന്ന് നോക്കിയിട്ടൊക്കെ കുറച്ചും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, വേണ്ടവർക്ക് കൊടുക്കാം. ഇനി ഇവനെ നമുക്കൊരു ടെൻ മിനിറ്റ്സ് ഇങ്ങനെ ഡ്രൈ ആവേണ്ടി വെക്കണം. അപ്പം നമ്മുടെ പതപ്പ ഫ്രൈ സെറ്റപ്പായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഇരുന്ന് ഡ്രൈ ആകും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടും. ഞാനിതിപ്പോൾ കഴിക്കില്ല കേട്ടോ. ഞാനിത് ഒരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് അവിടെ വെക്കും. അപ്പോൾ ഈ പതപ്പയിലേക്ക് നമ്മൾ ഈ പാടിയ മസാലകളും സവോള വഴച്ചതെല്ലാം നല്ലപോലെ പിടിക്കും. എന്നിട്ടൊന്ന് ചൂടാക്കി കഴിക്കണം. അന്നേരം കുരുമുളക് പൊടി വേണമെങ്കിൽ ഇച്ചിരി കൂടെ ആഡ് ചെയ്യും, ഒരു ടേസ്റ്റിനും ഒരു എരിവിനൊക്കെ. എന്നിട്ട് കഴിക്കണം. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും അടിപൊളിയാട്ടോ. ഈ ചുമയും ജലദോഷമൊക്കെ വരുമ്പോൾ അവർക്ക് കുരുമുളക് ഇട്ട പതപ്പ അങ്ങോട്ട് കൊടുത്താണല്ലോ മാറുമെന്നാണ് പഴയ കാരണവന്മാർ പറയുന്നത്. ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്യുമ്പോൾ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ പതപ്പ ടേസ്റ്റ് ചെയ്യാൻ പോകട്ടോ. ഇപ്പൊ ഞാൻ പിന്നെ പതപ്പ പാചകം ചെയ്ത് വെച്ചിട്ടൊരു മൂന്നാല് മണിക്കൂറായി. അത് കഴിഞ്ഞ ശേഷം ഞാൻ നല്ലപോലെ ചൂടാക്കി കുറച്ച് കുരുമുളക് കൂടെ ഒന്ന് വെതറി. കാരണം ഇച്ചിരി എരിവ് എനിക്ക് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ സെറ്റപ്പ് ആക്കി എടുത്തു. അതുകൊണ്ടൊന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റും, എങ്ങോട്ട് നോക്കട്ടെ. ഉം പിടിക്കണം, ഒരു രക്ഷയില്ല. കുരുമുളക് അങ്ങോട്ട് നീർന്നിരിക്കുന്നുണ്ടല്ലോ, അടിപൊളി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കണ്ടേ. അതായത് പതപ്പ, ചങ്ക്, കരള്, സൂപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഈ കർക്കിടക മാസത്തിലൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത്. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കിടുത്ത സാധനമാണ് കുരുമുളക് ഇട്ട പതപ്പ ഫ്രൈ.